ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ ഒരു തോരൻ വെക്കുന്ന വീഡിയോ. എന്ത് തോരനാണെന്ന് വെച്ചാൽ ബ്രൊക്കോളി തോരനാണ്. ഞാനിവിടെ ബ്രൊക്കോളിയൊക്കെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ ബ്രൊക്കോളിയാണ്, അതുകൊണ്ട് മരുന്നിട്ടതല്ല, അത് ഫ്രഷാണ്. അപ്പോൾ നിങ്ങൾക്കത് കാണാം. ഇത് അത്യാവശ്യം കണ്ടോ, ഇങ്ങനെയാണ് കുഞ്ഞു കുഞ്ഞു അരികൾ പോലെ, മൊട്ടുകൾ പോലെ അതിൻ്റെ ഓരോരോ ഇതും ഇരിക്കുന്നത്. നമ്മുടെ ക്യാബേജും മറ്റേ നമ്മുടെ എന്താ പറയുക കോളിഫ്ലവറൊക്കെ ഇല്ലേ, ആ ഒരു ടൈപ്പ് തന്നെയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തോ ഗുണ, നമുക്ക് ന്യൂട്രീഷൻസ് ഒക്കെ ഒത്തിരി ഉള്ളതാണ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നമ്മളൊരു സൂപ്പൊക്കെ ആക്കിയോ അല്ലെങ്കിൽ സലാഡ് പോലെയൊക്കെയാണ് കഴിക്കുന്നത്. ഞാനിവിടെ ഇത് തോരൻ വെക്കും. ഇതിപ്പോൾ അരിയാൻ എളുപ്പം, അതുകൊണ്ട് ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിയാൻ എളുപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ആ കുഞ്ഞു കുഞ്ഞു ഇതുള്ളത് അരിഞ്ഞു കൊടുത്താൽ മതി. പിന്നെ തണ്ട് ഭാഗമുണ്ടല്ലോ, അത് മാത്രം ഒന്ന് നമ്മൾ എന്താ പറയുക ചെറുതായിട്ട് ഇതാക്കിയാൽ മതി, ഗ്രേറ്റ് ചെയ്താൽ മതി. ഞാനിവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് വേണ്ട അരപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങായും അതുപോലെ കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ കപ്പയ്ക്കൊക്കെ അരക്കില്ലേ, ഒതുക്കത്തില്ലേ, അങ്ങനെ സാധാ തോരൻ പോലെ തന്നെ ഒതുക്കി ഇങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ചട്ടിയിലിട്ട് ഇളക്കുന്നതിനേക്കാളും നല്ലതാണ് ഇങ്ങനെ അരിഞ്ഞ് വെച്ചതിനകത്ത് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിവിടെ എന്ത് ചെയ്തു, ഓരോ തവി വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ഒരു വെറൈറ്റി തോരൻ, എല്ലാ തോരനും കഴിച്ച് മടുത്തവർക്കൊക്കെ ഇടയ്ക്കൊന്ന് പരീക്ഷിക്കാൻ പറ്റുന്നൊരു തോരനാണ്. അപ്പം ഞാനിതുപോലെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങ ഇടണ്ട, ആ ആവശ്യത്തിനുള്ള തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നിങ്ങൾക്ക് കാണാമല്ലോ, അതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിലും ചെയ്യാം, തവി കൊണ്ട് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ.
ആ.
അതിന് ശേഷം നന്നായി ഇളക്കി വെച്ചതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെക്കുക.
ആ. ആ.
ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
ആ.
എണ്ണ ചൂടായി അതിലേക്ക് കടുക് ഇടുക. നമ്മൾ സാധാ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ്. ഇനി നമ്മൾ കടുക് പൊട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തോരനെല്ലാം തോരനായിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന അതെല്ലാം കൂടെ തേങ്ങയിട്ട് അതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും.
ആ. ആ.
ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കും. ഇത് ഒരുപാട് അങ്ങ് വേകാനുള്ളതില്ല. ഞാനത് ഇട്ടതിന് ശേഷം ഉള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. നമ്മൾ അത്യാവശ്യം എന്താ പറയുക, ഒത്തിരി ഒത്തിരി നേരമൊന്നും നമുക്ക് വേവിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഭയങ്കരമായിട്ടൊരു നമ്മൾ പച്ചക്കൊക്കെ കഴിക്കുന്നൊരു പച്ചക്കറിയും കൂടെ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കോവീസൊക്കെ തോരൻ വെക്കുന്ന ആ ഒരു പോലെ ഒരു വെള്ളം പോകുന്നവരെ നമ്മളൊന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുത്താൽ മതി. ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണ്. ഞാൻ ആദ്യമേ മറ്റേ ഇടുന്ന വീഡിയോ ശരിക്കും പറഞ്ഞാൽ മിസ്സായി പോയതാണ്, അതാണ് ഇതിനകത്ത് കാണിക്കാത്തത്. സാധാരണ പോലെ തന്നെ നമ്മൾ കടുകിട്ടു, അതിന് ശേഷം ഇതിട്ടിട്ട് ഇളക്കുന്നു. പിന്നെ കുറച്ച് നേരം ഒന്ന് പിന്നെന്താ പറയുക മൂടി വെക്കുന്നു. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ഇതിൽ നമ്മളിട്ട് മൂടി വെച്ചിട്ട് നമ്മൾ ഒന്ന് എടുത്താൽ മതി. തോരനൊക്കെ വെക്കത്തില്ല ആ ഒരു പരുവത്തിൽ. ഒത്തിരി നേരം ഇത് വേവാനോ ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത് ആവിയിലങ്ങ് വെന്തോളും. വെന്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇളക്കി ഉപ്പൊക്കെ നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ ഇടാം, എക്സ്ട്രാ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്നാ പറയുക കറിവേപ്പിലൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതുപോലെ ഒന്ന് എടുക്കുക. വെള്ളമൊന്നും ഇല്ല കണ്ടോ. അപ്പോൾ നല്ല തോരൻ പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞായിട്ട് അരിഞ്ഞ പോലെ ഇരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനൊരു മൊട്ട് പോലല്ലേ ഈ സാധനം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞായിട്ട് നമുക്ക് തോന്നും അത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതിരിക്കും. അപ്പോൾ നമ്മളിവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെ അല്ല, എന്നത്തിന് വേണമെങ്കിലും കഴിക്കാം, ചുമ്മാ വേണമെങ്കിലും കഴിക്കാം. അപ്പം അതുകൊണ്ട് നമുക്കത് എളുപ്പം വെക്കാവുന്ന ഒരു ഇതും കൂടെ ആയതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ബ്രൊക്കോളി അല്ലാതൊക്കെ കഴിച്ചവർ അല്ലെങ്കിൽ കഴിച്ച് മടുത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നൊരു ഐറ്റമാണ് ബ്രൊക്കോളി തോരനാണ്. അപ്പം ഇതിൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു സബ്സ്ക്രൈബ്സൊക്കെ കുറവാണ്, നമുക്ക് വാച്ചിങ് അവറൊക്കെ കുറവാണ്. അപ്പം മെയിനായിട്ട് ടൈം ഇല്ലാത്തതുകൊണ്ട് കൂടിയാണ് ലോങ് വീഡിയോസ് ഇടാത്തത്, ഷോർട്ട് വീഡിയോസ് മാത്രമായി പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് വാച്ച് ചെയ്യണം.